ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു ലഞ്ചിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഒരുപാട് വിഭവങ്ങളൊന്നും ഇല്ലാത്തൊരു ചെറിയ ലഞ്ചാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ഇവിടെ തേങ്ങക്കറി തയ്യാറാക്കാൻ വേണ്ടി ഒരു ചെറിയ കഷ്ണം പീച്ചിൽ ഇതാ ഇതുപോലൊന്ന് ആ ഒരു കോണ് ഭാഗം ഒന്ന് തൊലി കളഞ്ഞെടുത്തതിന് ശേഷം ചെറുതായിട്ട് ഇതാ ഇതുപോലൊന്ന് കട്ട് ചെയ്തിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള ഒന്നിൻ്റെ പകുതിയാട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്കൊരു ചെറിയ തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കിയതും എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് രണ്ട് തണ്ട് കറിവേപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തു. ഇനി പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഉണക്ക ചെമ്മീൻ ഇട്ടിട്ട് കേട്ടോ വെക്കുന്നത്. അപ്പോൾ നിങ്ങൾ മുഴുവനായിട്ടുള്ള ചെമ്മീനാണ് ഇടുന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഉണക്ക ചെമ്മീനും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ അരപ്പിൽ നമ്മൾ അരച്ചെടുക്കുന്ന ആ ഒരു തേങ്ങയിലേക്കാട്ടോ ചെമ്മീൻ ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ഞാൻ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് കൈവച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് മൂടി വെച്ചിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പം ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഉണക്കച്ചെമ്മീൻ നിങ്ങൾ മുഴുവനായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഞാൻ ഇതിവിടെ മൂടി വെച്ച് സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സമയം കൊണ്ട് ഇതിലേക്കുള്ള തേങ്ങ ഞാൻ ചിരകി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ തേങ്ങയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഉണക്ക ചെമ്മീനും. ചെമ്മീൻ ഞാനിവിടെ ഒരു മൂന്നോ നാലോ അഞ്ചോ പാക്കറ്റിലോ ഒന്നിച്ചിട്ട് വാങ്ങിയിട്ട് ഇതുപോലൊന്ന് വറുത്തെടുക്ക് വറുത്തെടുത്തിട്ട് ഇതുപോലെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കലാണ്. എന്താ വെച്ചാൽ ഏതായാലും ഈ ഒരു ചെമ്മീൻ വറുത്തെടുക്കുന്ന സമയത്ത് ഭയങ്കര ഒരു സ്മെല്ലല്ലേ. അപ്പോൾ ഒന്നിച്ച് വറുത്തെടുക്കാന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ഇതിൽ നിന്ന് എടുത്താലും മതി. ഓരോ പാക്കറ്റായിട്ട് വറുത്തെടുക്കൽ കുറച്ച് ഒരു ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്തെടുക്കലാണ്. അങ്ങനെ ഞാൻ ഇതിവിടെ ചിരകിയെടുത്ത തേങ്ങ ഇത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു കാൽ കപ്പ് എന്താ പറയുക ഉണക്ക ചെമ്മീനും കഴുകിയിട്ട് ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെമ്മീൻ എടുക്കുന്ന സമയത്ത് നല്ലതുപോലെ കഴുകിയെടുക്കണം കേട്ടോ. നല്ല ചൂടുവെള്ളത്തിൽ തന്നെ കഴുകിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തു. എന്നിട്ട് എന്താ പറയുക ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പം ഞാൻ ഇതിവിടെ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ പൊട്ടിക്ക നല്ല പാകത്തിന് തന്നെ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ പൊട്ടിക്ക എല്ലാ സ്ഥലത്തും പൊട്ടിക്കാന്നല്ല കേട്ടാ പറയുക, ചില സ്ഥലങ്ങളിൽ പീച്ചിൽ എന്നാട്ടാ പറയുക. അങ്ങനെ ഇത് ഇനി നമുക്കിതിലേക്ക് അരപ്പൊഴിച്ചു കൊടുക്കാം. അരപ്പ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് ഈ ഒരു മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് ചുറ്റിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് അങ്ങ് ലൂസാക്കി എടുക്കണ്ട കേട്ടോ. എന്നാൽ ഒരു നല്ലതുപോലെ തിക്കാക്കിയിട്ടും വേണ്ട, നമുക്ക് ആ ഒരു കറക്റ്റ് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് എടുക്കാം. ഇനി ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പെല്ലാം നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഉപ്പെല്ലാം നല്ല കറക്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ കറി തയ്യാറാക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ ഇത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ലതുപോലെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ തേങ്ങയും അതുപോലെ തന്നെ ചെമ്മീനെല്ലാം നല്ല പാകത്തിന് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുകും വെളിച്ചെണ്ണയും കൂടി താളിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു കറി ഉണ്ടെന്നുണ്ടെങ്കിൽ വേറൊന്നും വേണമെന്നില്ല. ഒരു എന്തെങ്കിലും മീൻ പൊരിച്ചതോ ഇതൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നല്ല ടേസ്റ്റ് കേട്ടോ. നമുക്കിവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു കറി. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇങ്ങനെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കണം. നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്. പിന്നെ ഞാനിവിടെ മത്തിയാട്ടാ, കുഞ്ഞു മത്തിയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് മസാലയെല്ലാം പുരട്ടി വെക്കുന്ന വീഡിയോ എടുത്തിട്ടുണ്ടേനു, അതെൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് എന്താ പറയുക കുരുമുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും കുറച്ച് പുളിവെള്ളവും കുറച്ച് വെളിച്ചെണ്ണയും കൂടിയിട്ടാണ് ഞാൻ ഇതൊന്ന് മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ളത്. എന്നിട്ടൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഫ്രൈ ചെയ്യാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എൻ്റെ കയ്യിൽ നിന്ന് ഏതെങ്കിലും ഒരു വീഡിയോ ഇങ്ങനെ എടുക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ഭാഗം ഒന്ന് മിസ്സായി പോകലുണ്ട്. ഈ പ്രാവശ്യം ഇതാ ഇതാണ് ഇതിൽ ഉപ്പും മുളകെല്ലാം പുരട്ടി വെക്കുന്ന ആ ഒരു വീഡിയോ ആണ് മിസ്സായി പോയിട്ടുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ ഒരു മസാലയെല്ലാം ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ കുഞ്ഞിമത്തി ഫ്രൈ ചെയ്തെടുക്കുകയെന്നുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ്. ഇതിലൊട്ടും തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല, പുളിവെള്ളം മാത്രം കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഞാൻ കുറച്ച് മോര് എന്താ പറയുക മോരെടുക്കും, മോര് ഉപ്പെല്ലാം ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഇതാ ഒരു പാത്രത്തിൽ കുറച്ച് കാന്താരി മുളകിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ ചതച്ചെടുക്കുന്ന സമയത്ത് നന്നായിട്ട് ശ്രദ്ധിക്കുക, നമ്മളെ കണ്ണിലാറ്റം തെറിക്കുകയെന്നുണ്ടെങ്കിൽ പിന്നെ ചോറ് തിന്നേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ രണ്ട് തണ്ട് കറിവേപ്പും ചേർത്ത് കൊടുത്തു. പിന്നെ ഇത് നല്ല നാടൻ മോരാണ്. നാടൻ മോരെന്ന് പറഞ്ഞാൽ നമുക്ക് കടയിൽ നിന്ന് തന്നത് അറിയില്ല, നല്ല പുളിയെല്ലാം ഉണ്ടായിരുന്നു, നല്ല മോര് തന്നെയാണ്. ഇതിലേക്ക് നമുക്കിനി ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ മത്തി ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ നല്ല ടേസ്റ്റുള്ള ഒരു കുഞ്ഞുമത്തി ഫ്രൈ ആണ്. അപ്പോൾ നിങ്ങളിതുപോലെ കുഞ്ഞുമത്തി ഫ്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ ഇത് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.